Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ തയ്ക്കാൻ പോകുന്ന, കട്ട് ചെയ്യാൻ പോകുന്നത് ഒരു ടോപ്പാണ്. അപ്പം ഞാൻ ഇതിന് കോളർ വെച്ചാണ് തയ്ക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഈ കോളറിന്റെ അകലം എടുത്തിരിക്കുന്നത് കോളറിന് വെക്കാനുള്ള കഴുത്തിന്റെ അകലം വെച്ചിരിക്കുന്നത് 3.5 ഇഞ്ചാണ്. കറക്റ്റ് 3.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ ഷോൾഡർ എടുത്തിരിക്കുന്നത് 5 ഇഞ്ചാണ്. 5 ഇഞ്ച് എടുത്ത് വരച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കൈക്കുഴി എടുത്തിരിക്കുന്നത് 7 ഇഞ്ചാണ്. 7. ഇനി അത് ഞാൻ വരച്ചിടാൻ പോവാണ്. നല്ലപോലെ വരച്ചിട്ടിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ നേരത്തെ ഒന്ന് വരച്ചായിരുന്നു, പിന്നാണ് അവർ വിളിച്ചു പറഞ്ഞ് പ്ലാൻ മാറ്റിയത്. അപ്പം ഞാനിത് 3.5 എടുത്തിട്ടുണ്ട് കഴുത്തകലം. പിന്നെ ഇത് 5 എടുത്തിട്ടുണ്ട്, കൈക്കുഴി 7 എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വണ്ണം എടുത്തിരിക്കുന്നത് മുമ്പേ പറഞ്ഞ പോലുള്ള വണ്ണം തന്നെയാണ്. 40 ഇഞ്ച് വണ്ണത്തിൻ്റെ കൂടെ 10 ഇഞ്ച് കൂടെ കൂട്ടി 50ആക്കി. അതിൻ്റെ നാലിലൊന്നാണ് ഞാനിവിടെ വരച്ചിട്ടിരിക്കുന്നത്. ഇവിടെ 12.5 എടുത്തു. 14 ഇഞ്ച് ഇറക്കത്തിൽ നമ്മൾ 11.5 എടുക്കും. പിന്നെ ഈ 20 ഇഞ്ച് ഇറക്കത്തിൽ, 20ഓ 21ഓ ഇഞ്ച് ഇറക്കത്തിൽ നമ്മൾ മുകളിലെടുത്ത 12.5 തന്നെ എടുക്കണം. അതിനേക്കാളും കൂടുകയാകാവുള്ളൂ, ഒരിക്കലും കുറയരുത്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തുകൊണ്ട് വരാവേ. എന്താണ് മാത്തൻ ഇവിടെ നിപ്പുണ്ട് എനിക്ക് കാവലായിട്ട്. അപ്പോൾ ഈ ടോപ്പ് കട്ട് ചെയ്തില്ലേ, നമുക്കിനി ഇത് തയ്ച്ചുകൊണ്ട് വരാവേ. സ്ലിറ്റുകൾ പല പല വിധത്തിൽ തയ്ക്കാമെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ. ഇപ്പം പറഞ്ഞു തരുന്നത് നമ്മളിതെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം സ്ലിറ്റ് തയ്ക്കുന്നത്, അതാണ് എല്ലാവരും പ്രത്യേക എളുപ്പം ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇതെല്ലാം ഞാൻ പൂർത്തിയാക്കി. ഇനി ഈ സ്ലിറ്റ് മാത്രമേ ഉള്ളൂ. മറ്റത് ഞാൻ കാണിച്ചത് സ്ലിറ്റ് തയ്ച്ചതിന് ശേഷമാണ് നമ്മളിവിടെ എല്ലാം പിടിപ്പിക്കുന്നത്. ഇതെല്ലാം പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ സ്ലിറ്റ് അടിക്കുവാണ്. അങ്ങനെ പല രീതിയിൽ നമുക്ക് അടിക്കാൻ പറ്റും സ്ലിറ്റ്. നമ്മൾ സ്ലിറ്റ് തയ്ച്ചെങ്കിലും ഇതിൻ്റെ സൈഡ് കണ്ടോ, ഈ സൈഡ് ചേർന്ന് ഓരോ തയ്യലൂടെ കൊടുക്കണം, എന്നാലേ ഒരു ഭംഗി വരത്തുള്ളൂ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഈ സൈഡ് ചേർന്ന് അടിക്കുന്നത്.
ഇനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്, ഞാനൊരു ചെറിയ കോളർ ഇതേ പിടിപ്പിക്കാൻ പോവുകയാണ്. അതായത് ഇവിടെ ഈ ഭാഗത്ത് മാത്രം, ഈ പുറം പീസേ മാത്രം അതിന് ആവശ്യമായ തുണി നമ്മൾ കട്ട് ചെയ്തെടുക്കണേ. ഇത് ഞാൻ തന്നെ ഇത് അളന്ന് നോക്കിയപ്പോൾ ഒരു 8 ഇഞ്ചുണ്ട്, തയ്യൽ ഉൾപ്പെടെ 8 ഇഞ്ചുണ്ട്. ആ 8 ഇഞ്ചിന്റെ 2 ഇഞ്ച് വീതിയിലെ തുണിയെടുത്ത് 2 പീസ് എടുത്തിട്ടുണ്ട്. ഇത് കോളർ ആകൃതിയിൽ നമ്മൾ തയ്ച്ചെടുത്ത് ഇതേ പിടിപ്പിക്കാൻ പോവുകയാണ്. അതിനിപ്പോൾ നമ്മൾ തയ്ക്കുമ്പോൾ ഇവിടെ ഈ ഒരു റൗണ്ട് പോലെ വരണം കേട്ടോ, ഈ മൂലയ്ക്ക്. അങ്ങനെ ഈ ടോപ്പ് നമ്മൾ തയ്ച്ചു കഴിഞ്ഞ് കോളർ വെച്ചാണ് തയ്ച്ചിരിക്കുന്നത്, ചെറിയ കോളർ വെച്ച്. അപ്പോൾ എന്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതിന്റെ തേര് ഭാഗമാണ്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്.